ജോൺ കച്ചിറമറ്റം വിശ്വാസത്തിന്റെ ജ്വലിക്കുന്ന സാക്ഷ്യമെന്ന് തലശ്ശേരി അതിരൂപതാധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. അഭിവന്ദ്യ വള്ളോപ്പള്ളി പിതാവിനോടൊപ്പം കുടിയേറ്റ കർഷകരുടെ അതിജീവനത്തിനായി പോരാടിയ മഹത് വ്യക്തിയാണ് കച്ചിറമറ്റം സാറെന്നും ഓർമ്മിപ്പിച്ചു. ബിഷപ്പ് വള്ളോപ്പള്ളി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി അവാർഡ് പാലാ കച്ചിറമറ്റം ഭവനത്തിൽ ചേർന്ന യോഗത്തിൽ ജോൺ കച്ചിറമറ്റത്തിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സഭയ്ക്കും സമൂഹത്തിനും വേണ്ടി കഴിഞ്ഞ 75 വർഷക്കാലം ജീവിതം സമർപ്പിച്ച ജോൺ കച്ചിറമറ്റം വിശ്വാസത്തിന്റെ ജ്വലിക്കുന്ന സാക്ഷ്യമാണ് എന്ന് തലശ്ശേരി അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. തിരുവിതാംകൂറിൽ നിന്നും മലബാറിൽ വന്ന അഭിവന്ദ്യ വള്ളോപ്പിള്ളി പിതാവിനോടൊപ്പം കുടിയേറ്റ കർഷകരുടെ അതിജീവനത്തിനായി പോരാടിയ മഹത് വ്യക്തിയാണ് കച്ചിറമറ്റം സർ എന്ന് ഓർമ്മിച്ചു. കേരള ചരിത്രത്തിൽ നസ്രാണികളുടെയും കർഷകരുടെയും സംഭാവനകളെ അടയാളപ്പെടുത്തിയ ചരിത്രകാരനും 78ഓളം പുസ്തകങ്ങൾ രചിച്ച ഗ്രന്ഥകാരനുമാണ്. എക്കാലവും കേരള ചരിത്ര പഠനത്തിൽ കച്ചിറമറ്റം സാർ രചിച്ച ഗ്രന്ഥങ്ങളെ അവഗണിക്കാത്തവയാണെന്നും പ്രസ്താവിച്ചു. ബിഷപ്പ് വള്ളോപ്പിള്ളി ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ മാർ സെബാസ്റ്റ്യൻ വള്ളോപ്പിള്ളി അവാർഡ് പാലാ കച്ചിറമറ്റം ഭവനത്തിൽ ചേർന്ന യോഗത്തിൽ ജോൺ കച്ചിറമറ്റത്തിന് സമർപ്പിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്. അവാർഡ് ദാന സമ്മേളനത്തിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി മുൻ വൈസ് ചാൻസലർ ഡോക്ടർ സിറിയക് തോമസ് അധ്യക്ഷത വഹിച്ചു. റവറന്റ് ഡോക്ടർ ജോർജ് കുടിലിൽ ബിഷപ്പ് വള്ളോപ്പിള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ പ്രസിഡന്റ് രാജീവ് കൊച്ചുപറമ്പിൽ, പാലാ രൂപത director reverend doctor George Varghese, bishop Vallopilly foundation chairman Mathew M Kandathil, Ansamma Kachiramattam, Sunny Asariparambil, DP Jose തുടങ്ങി നിരവധി പേർ പങ്കെടുത്തു. അവാർഡ് ജേതാവ് ജോൺ കച്ചിറമറ്റം തന്റെ അനുഭവങ്ങളും പങ്കുവച്ച് സംസാരിച്ചു. Shekinah news, Kottayam.